യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇപ്പോൾ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന അത്ഭുത ശക്തിയുള്ള ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ വെള്ളത്തിൽ കല്ല് താഴുന്ന പോലെ പല പ്രശ്നങ്ങളിലും താന്നു പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. വെള്ളത്തിൽ കല്ലിട്ടാൽ അത് പെട്ടെന്ന് താഴേക്ക് വേഗത്തിൽ സ്പീഡിൽ പോകും. പല പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ, ചതികളിൽ ഒക്കെ പല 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 വിഷയങ്ങളിൽ മനുഷ്യൻ കല്ല് വെള്ളത്തിൽ താഴുന്ന പോലെ താണുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രത്യേകിച്ച് ഈ നൊവേനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നൊരു കാര്യമാണ്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത വലിയ ദൈവപ്രവൃത്തി ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കണമേ. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാമോ? പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാവാത്ത വലിയ ദൈവപ്രവൃത്തി കർത്താവെ ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോ ജീവിതങ്ങളിൽ സംഭവിക്കണം. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കുവാനാണ് നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത്. ദൈവപ്രവർത്തികൾ ഇവിടെ നടക്കണം. നിർബന്ധം കൊണ്ട് വാശി പിടിച്ച് മേടിക്കുകയല്ല. ദൈവഹിതപ്രകാരമായിട്ടുള്ളതാണെങ്കിൽ അതെനിക്ക് ലഭിക്കണം. ദൈവഹിതപ്രകാരമായിട്ടുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ, അതെനിക്ക് ദൈവം വച്ചതാണെങ്കിൽ ദൈവം അതെനിക്ക് ജീവിതത്തിൽ കിട്ടണം. അതിനുവേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വാശി പിടിച്ച് നിർബന്ധം കൊണ്ട് പിടിച്ചു മേടിക്കാനുള്ള പ്രാർത്ഥനയല്ല ഇത്. മത്സരിച്ച് വഴക്കുകൂടി പിടിച്ചു മേടിക്കുന്ന പ്രാർത്ഥനയല്ല ഇത്. ദൈവഹിതപ്രകാരമാണെങ്കിൽ ദൈവമേ എനിക്ക് നടത്തി തരണമേ, ചെയ്തു തരണമേ. നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഒരുപക്ഷെ വീട്ടിൽ കുടുംബമായിരുന്ന് കേൾക്കുമായിരിക്കാം, പങ്കെടുക്കുകയായിരിക്കാം, പ്രാർത്ഥിക്കുകയായിരിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന ഈ നൊവേനയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ പറയുവാൻ വ്യാഴാഴ്ച തന്നെ ഒരു സാക്ഷ്യം പറയാൻ ഇടയാകണം.
ഇടയാകണം.
അത്ര അനുഗ്രഹങ്ങൾ ഇവിടെ വെളിപ്പെടണം. പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാവാത്ത ദൈവപ്രവൃത്തി. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ, ഈ ആലയത്തിൽ വന്ന് നൊവേനയിൽ പങ്കെടുക്കാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവരിൽ അത്ഭുതം നടക്കണമെന്ന്. കൽക്കുരിശിൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത്ഭുതം നടക്കണം. ഇവിടെ വന്ന് ഈ സ്ഥലത്ത് വന്ന് ദൈവമേന്ന് വിളിക്കുമ്പോൾ തന്നെ അവർ അത്ഭുതം നടക്കണം. ഈ വചനം ഓൺലൈനിൽ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവപ്രവർത്തികൾ സംഭവിക്കണം. ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ കേൾക്കുന്നൊരു വചനമാണ് മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 23 മുതലുള്ള വാക്യമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 11:23, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ആ പറച്ചിലിന് പോലും പ്രത്യേകതയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു കാര്യം പറയുന്നു എന്നല്ല, സത്യമായി. അത് വളരെ കൃത്യതയോടെ പറഞ്ഞൊരു വാക്കാണ് യേശുവിൻ്റെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ അത് ശങ്കിക്കാതെ വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും. അവ രണ്ട് കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ പറയുവാണ്. അത് വിശ്വാസത്തിൽ പറയുക, ഹൃദയത്തിൽ ഒട്ടുമേ ശങ്കിക്കാതെ ഇരിക്കുക. പറയാൻ എളുപ്പമാണ്, യാഥാർത്ഥ്യത്തിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. പറയാൻ എളുപ്പമാണ്, കാരണം പറയാൻ ഒരു മിനിറ്റ് വേണ്ട. പക്ഷെ അത് ജീവിതത്തിൽ അത് അതേപോലെ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പെട്ടെന്ന് കയറി വരും. ഹൃദയത്തിൽ ശങ്ക വരും, അസ്വസ്ഥത വരും, ടെൻഷൻ വരും, സംശയം വരും. അതുപോലെ നടക്കുമെന്ന് വാക്കുകൊണ്ട് പറയാൻ പറ്റും, മനസ്സുകൊണ്ട് ചിലപ്പോൾ ചിന്ത കയറി വന്ന് അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. പക്ഷെ വചനം പറയുന്നു, ഹൃദയത്തിൽ ശങ്കിക്കാതെ അത് വിശ്വസിച്ചാൽ നിനക്കത് സാധിച്ചു കിട്ടും. അടുത്ത വാക്യമാണ്, അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്തും ലഭിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്തും ലഭിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും. പ്രാർത്ഥന, യാചന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം, നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ ദൈവത്തെ വിളിക്കുവാണ്, ദൈവമേ. യാചന എന്ന് പറഞ്ഞാൽ അതിനൊരു ശരീരഭാഷ തന്നെയുണ്ട്. കൈകൾ ഇങ്ങനെ പിടിക്കുന്നതാണ് യാചന. ദൈവത്തിൽ എന്തോ സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു രീതിയാണ് യാചിച്ചു നിൽക്കുക, കൈ നീട്ടി നിൽക്കുക, കൈ തുറന്നു പിടിക്കുക. നമുക്കിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കരങ്ങളെ ഇങ്ങനെ യാചനാപൂർവ്വം പറഞ്ഞ് പ്രാർത്ഥിക്കണം, ദൈവമേ, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുവാണ്.
എനിക്ക് ചില അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരണം, എൻ്റെ കുടുംബത്തിൽ വരണം. എൻ്റെ ഈ പ്രാർത്ഥനയിൽ എനിക്കൊരു അത്ഭുതം കാണാൻ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്ത ദൈവപ്രവൃത്തി എനിക്ക് കാണാൻ പറ്റണം. ദൈവപ്രവൃത്തി എനിക്ക് കാണാൻ കഴിയണം. ദൈവത്തിൻ്റെ ഇടപെടൽ എനിക്ക് കാണാൻ കഴിയണം. ഞാൻ ഒരു സ്ഥലത്ത് ധ്യാനത്തിന് പോയപ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട അച്ഛൻ നന്ദി പറഞ്ഞു എനിക്ക്. നന്ദി പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ വചനം അച്ഛൻ്റെ പ്രിയപ്പെട്ടവരായ ഒരാൾക്ക്, ബോംബെയിലുള്ള ഒരാൾക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിനോട് താല്പര്യമില്ലായിരുന്നു. ചില കളിയാക്കലുകളൊക്കെ അച്ഛനോടും പറയും, എന്നാൽ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അവർ തമ്മിൽ അവരുടെ കുടുംബത്തിനകത്ത് ചില വിഷയങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. അത് ഈ അച്ഛൻ തന്നെ പല പ്രാവശ്യവും ശ്രമിച്ചതാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ. അച്ഛൻ തന്നെ ചില കൗൺസിലിംഗുകാരുടെ അടുത്തൊക്കെ വിട്ടു ഈ പ്രശ്നം പരിഹരിക്കാൻ. പക്ഷേ ഇത് ഒരു തരത്തിലും ഇത് പരിഹരിക്കാനാവാത്ത വിധത്തിൽ കുഴഞ്ഞു മറിഞ്ഞൊരു വിഷയം. അച്ഛൻ പൊതുവായിട്ടിത് പറഞ്ഞതാണ്. നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഈ വചനം ഇങ്ങനെ അയച്ചുകൊണ്ടിരുന്നു, ഇവനിത് കാണുന്നുണ്ടോയെന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ വചനം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. മാറിയേല, നിനക്ക് വിശ്വാസവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ അവിടെ അത്ഭുതം ചെയ്യുമെന്ന് ഇന്ന് വചനം നടക്കുമെന്ന് പറഞ്ഞ പോലെ ആ കുടുംബത്തിൽ നിന്ന് പിന്നീട് കേൾക്കാനിടയായത് ദൈവപ്രവൃത്തി നടന്നതാണ്. കൗൺസിലിങ്ങിലല്ല, കുറേ ആളുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചപ്പോഴല്ല, ഈ വചനത്തെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ, വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത കാര്യം അവരുടെ കുടുംബത്തിൽ നടന്നു എന്ന് അച്ഛൻ എനിക്ക് നന്ദി പറഞ്ഞപ്പോൾ ആ ജനത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യമായി ഒരു കാര്യം കൂടി പറഞ്ഞത് ഞാനും എൻ്റെ കൂടെയുള്ളവരും കേൾക്കുകയാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഈ വചനം കേൾവി നിങ്ങളിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരും. അത്ഭുതങ്ങൾ ജനിക്കാനിടവരും. അത്ഭുതങ്ങൾ സംഭവിക്കും. വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലുമ്പോൾ അതിനൊരു അത്ഭുതമുണ്ട്. പ്രത്യേകിച്ച് CBSE എക്സാമൊക്കെ നടക്കുവാണ് പിള്ളേരുടെ, വരാൻ പോകുന്നു 10ാം ക്ലാസ് +1 +2 എക്സാമൊക്കെ വരാൻ പോവാണ്. അവിടെ എല്ലാം ഈ നൊവേനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. ആ വിഷമമുള്ള വിഷയമൊക്കെ പ്രത്യേകം ഒന്ന് ഓർക്ക്. പഠിച്ചിട്ട് മനസ്സിലോട്ട് വരുന്നില്ല, മനസ്സിലത് ഓർക്കാൻ പറ്റുന്നില്ല, ഗ്രഹിക്കാൻ പറ്റുന്നില്ല, പേടി, ഭയം, ടെൻഷൻ, ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവം അതിനകത്ത് സഹായിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നൊവേനയുടെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ഗാനം പാടാൻ പോവുകയാണ്, പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 6:15 6:20 ആകുമ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൊവേന ചൊല്ലി തന്നെ പ്രാർത്ഥിക്കും. നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും ഇത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇവിടെ നടക്കുവാൻ പ്രാർത്ഥിക്കുവാണ്. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ഇടയാകുവാൻ പ്രാർത്ഥിക്കുവാണ്. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ ഇവരെ ഏൽപ്പിച്ചു തരുന്നു. ഈ നൊവേനയിൽ പ്രാർത്ഥനയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. 3 പ്രാവശ്യമാണ് പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം നിയോഗ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിക്കുവാണ് ചെയ്യുന്നത്. നമുക്ക് ആ സമയം നമ്മുടെ നിയോഗത്തെ മനസ്സിൽ കണ്ട്, 3 നിയോഗത്തെ മനസ്സിൽ കണ്ട് അതെനിക്ക് സാധിച്ചു കിട്ടും. ഒരുപക്ഷെ ജോലിയായിരിക്കാം, ഒരുപക്ഷെ വീടായിരിക്കാം, വീടുമായി ബന്ധപ്പെട്ട പ്രയാസമായിരിക്കാം, ജോലിയുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കാം, ജോലിക്കകത്തുള്ള സ്ട്രെസ്സായിരിക്കാം, ഒരു ജോലി ഇല്ലാത്തതാകാം, വിസ റിജക്റ്റ് ആയതാകാം, പഠിക്കാൻ വിദേശ ഒരു പുതിയ ഭാഷ പഠിക്കുവാകാം, ചില കാര്യങ്ങളിൽ ചില പ്രതിസന്ധികളിൽ പെട്ടതാകാം, വിദേശ രാജ്യത്ത് ചില കേസിടപാടുകളിൽ തകർന്നു കിടക്കുന്ന സാഹചര്യമാകാം, കുടുംബജീവിതത്തിലെ പരാജയമാകാം, മക്കളുടെ ഭാവിയാകാം, ആരോഗ്യ പ്രശ്നമാകാം, ശരീരത്തിൻ്റെ വേദന മാറുവാനാകാം. എല്ലാ വിഷയം ഏതു കാര്യമാകട്ടെ യേശുവിൻ്റെ കരങ്ങളിൽ ഇപ്പോൾ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മളിപ്പോൾ ഗാനം പാടി പ്രാർത്ഥിക്കുന്നു. നൊവേനയിൽ പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ പങ്കെടുക്കാം.
വിശുദ്ധ സ്ലീവാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ഒരുമിച്ച് എല്ലാവരും ചേർന്ന്
യൂദാ വിശുദ്ധ സ്ലീവാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
നമ്മളിപ്പോൾ നൊവേന പ്രാർത്ഥന ചൊല്ലുകയാണ്. ഞാൻ മൈക്കിലൂടെ ചെല്ലുമ്പോൾ കേവലം ഒരു കേൾവിക്കാരെ പോലെ ഇരിക്കാതെ പറ്റുന്ന ശബ്ദത്തിൽ അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങളും എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. ഒന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുവാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഈ കുടുംബത്തെ ആ നിയോഗത്തെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. കർത്താവേ, ഈ നൊവേനയിലും ഈ പ്രാർത്ഥനയിലും പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് കരങ്ങൾ ഉയർത്തി ആ നിയോഗ പ്രാർത്ഥന ചൊല്ലുവാണ്. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി ഞങ്ങൾക്കത് സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സാധ്യമാണോ? ഒരു നിമിഷം നിങ്ങളൊന്ന് സാധ്യമായ ശബ്ദത്തിലോ സാഹചര്യം പോലെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നു, നിയോഗത്തിൽ ഏൽപ്പിച്ചു തരുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, ഹാലേലൂയ. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവെ, ഈ നൊവേനയിലും നിയോഗ പ്രാർത്ഥനയിലും പങ്കെടുക്കുന്ന ഓരോ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളും ഓരോ നിയോഗങ്ങളും സാധിച്ചു കൊടുക്കണം. അത്ഭുതങ്ങളുടെ ഒരു പെരുമഴ പെയ്യണം. ഈ ആലയത്തിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകളുണ്ട്. പരീക്ഷയ്ക്കൊരുങ്ങുന്ന വിവിധ നിയോഗത്തോടെ അവരുടെ അപ്പനും അമ്മയും ഓരോ വെള്ളിയാഴ്ചകളിൽ വന്ന് എഴുതിയിട്ട നിയോഗമാണ്. അതെല്ലാം ഞങ്ങൾ ഓർക്കുന്നു. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ അത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നൊവേനയുടെ പ്രാർത്ഥന കഴിഞ്ഞ് സാധ്യമെങ്കിൽ കരങ്ങളെ ഉയർത്തി നിയോഗത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും വെല്ലുവിളികളെയും അസ്വസ്ഥതകളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി ഞങ്ങൾക്കത് സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ, ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ ജനത്തിൻ്റെ നിയോഗത്തെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, അത്ഭുതങ്ങൾ സംഭവിക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, അത്ഭുത ദൈവ പ്രവൃത്തികൾ സംഭവിക്കണമേ. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തി വെളിപ്പെടണമേ, വെളിപ്പെടണമേ. ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുവാണ്. എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് കർത്താവ് ഈ 3 നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന ചൊല്ലി സമർപ്പിച്ച ഓരോ നിയോഗത്തെയും അങ്ങ് സ്വീകരിക്കണമേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ അവിടെ ഉണ്ടാകട്ടെ. ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥന കരങ്ങൾ ഉയർത്തി ചേർന്നൊരു കുടുംബമായി ഒറ്റ മനസ്സോടെ ഒന്ന് പ്രാർത്ഥിക്കാമോ? നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും പൈശാചിക ശക്തികളെയും പൂർണ്ണമായും എടുത്തു മാറ്റി ഞങ്ങൾക്കത് സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? Hallelujah, hallelujah, hallelujah. ഈ നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തരുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നൊവേനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിയോഗത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, വിടുതലുകൾ സംഭവിക്കട്ടെ. നിങ്ങളുടെ കുടുംബം അനുഗ്രഹമാകട്ടെ. കുടുംബമായി ഒരുമിച്ചിരുന്ന ഈ ശുശ്രൂഷ പങ്കെടുത്ത് നിങ്ങൾ അനുഗ്രഹമാകട്ടെ. സാധ്യമായവർക്ക് ഇത് അയച്ചു കൊടുക്കുക. ഒരാൾ കൂടെ എന്നിലൂടെ അനുഗ്രഹിക്കപ്പെട്ടാൽ അത് നിമിത്തമാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായ വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരുമിച്ച് നമ്മൾ പാടി പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥനയുടെ സമാപന ഗാനം പാടുകയാണ്. പൂജ്യനാം പുണ്യതാത. നമുക്കൊരുമിച്ച് ചേർന്ന് പാടാം.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ. പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ.
യേശുവിൻ്റെ അമ്മയാകുവാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
യേശുവിൻ്റെ അമ്മയാകാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.